അമ്മ ആദിപരാശക്തി വിളക്കിൽ കുടികൊള്ളുന്ന കങ്ങഴ പത്തനാട് പടിഞ്ഞാറേ മന ശ്രീ മഹാപരാശക്തി bhadravilakku karmasthanam ത്ത് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് പൂജ വെച്ചു. അമ്മയുടെ മാന്ത്രിക ഗ്രന്ഥം മനയിൽ നിന്നും കർമ്മസ്ഥാനത്തേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷമായിരുന്നു പൂജവെപ്പ്. ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവരാത്രി ആഘോഷങ്ങളുടെ എട്ടാം ദിനമായ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പൂജനീയമായ ചടങ്ങുകൾ ആരംഭിച്ചത്. ഭദ്രവിളക്കമ്മയുടെ മാന്ത്രിക ഗ്രന്ഥം മനയിൽ നിന്നും നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ കർമ്മസ്ഥാനത്തേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ അമ്മയുടെ സന്നിധിയിൽ പൂജ വെച്ചു. ആറു മണി മുതൽ കർമ്മസ്ഥാനത്ത് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും പറാൽ സുബിൻ ശാന്തികളുടെ സാന്നിധ്യത്തിലും മഹാദീപാരാധനയും പ്രസാദ വിതരണവും നടന്നു. മുഖ്യ കാര്യദർശി സന്ധ്യ മധു, അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട് തുടങ്ങിയവരും നിരവധി ഭക്തജനങ്ങളും ചടങ്ങുകൾക്ക് എത്തി. ദുർഗാഷ്ടമി ദിനമായ ചൊവ്വാഴ്ചയും വിവിധ പൂജകളും ഹോമങ്ങളും കർമ്മസ്ഥാനത്ത് നടക്കും. കലാമണ്ഡപത്തിൽ സംഗീതാരാധനയും ഭജനയും അരങ്ങേറും. മഹാനവമി ദിവസമായ ബുധനാഴ്ച വൈകിട്ട് പുഷ്പാഭിഷേകം, പുടവ സമർപ്പണം, മഹാദീപാരാധന എന്നിവ നടക്കും. വിജയദശമി ദിനമായ വ്യാഴാഴ്ച പരമപൂജനീയമായ നവചണ്ഡിക ഹോമം നടക്കും.